എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ പൊതുവഴി കയ്യേറിയതായുള്ള പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ കരുതലും കൈത്താങ്ങും അദാലത്തിൽ നിർദ്ദേശം. എരുമപ്പെട്ടി പഞ്ചായത്ത് അംഗം എം സി ഐജു നൽകിയ പരാതിയിലാണ് സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകിയത്. എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന്റെയും പോലീസ് ക്വാർട്ടേഴ്സിന്റെയും മധ്യഭാഗത്തുകൂടി പുഴക്കടവിലേക്കും മേഖലയിലെ പതിനെട്ടോളം വീട്ടുകാർക്കും സഞ്ചരിക്കാനുള്ള പൊതുവഴിയാണ് പോലീസ് കയ്യേറിയിട്ടുള്ളതെന്ന് കാണിച്ചാണ് ഐജു അദാലത്തിൽ പരാതി നൽകിയിരുന്നത്. പൊതുവഴിയിലേക്ക് ഇറക്കിയാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളതെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനസമക്ഷം പരിപാടിയിൽ ഐജു നൽകിയ പരാതിയെ തുടർന്ന് ഭൂരേഖ തഹസിൽദാർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിലാണ് അദാലത്തിലെ സിറ്റിംഗിൽ മന്ത്രി ആർ ബിന്ദു നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. റോഡ് കയ്യേറിയത് തിരിച്ചുപിടിക്കണമെന്ന ആവശ്യത്തിന് കളക്ടറോട് നടപടി സ്വീകരിക്കാനാണ് അദാലത്തിൽ നിർദ്ദേശമുണ്ടായതെന്ന് പരാതിക്കാരനായ എരുമപ്പെട്ടി പഞ്ചായത്ത് അംഗം ഐജു വ്യക്തമാക്കി.
പോലീസ് സ്റ്റേഷൻ സ്കെച്ച്, റോട്ടിലേക്ക് കയറിയത് സ്കെച്ച് വരച്ച് അത് തരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ വീണ്ടും ഏഹ്, പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി അത് ഏഹ്, കമ്മിറ്റിയിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും അദാലത്തിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ആ റോഡ് ഏഹ്, വിട്ടു കിട്ടാൻ വേണ്ടി പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏഹ്, ബഹുമാനപ്പെട്ട മന്ത്രി ഏഹ്, അതുപോലെ എ ഡി എം ഉണ്ട്. അവർ പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ കളക്ടറോട് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഏഹ്, നിർദ്ദേശിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് ആ റോഡ് തുറന്നു കിട്ടുമെന്നുള്ള വിശ്വാസത്തോടെ ആണ് ഞാൻ സന്തോഷത്തോടു കൂടിയാണ്.